ഒരു ചായ.
ഞാനോ?
പിന്നെ ആരിനി?
എന്റെ പൊന്നു ടോമേ, ടോമിന്റെ ഇത്ര തളർച്ച കണ്ടാ തോന്നൂല ടോമാണ് ജോലിക്ക് പോയി ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് വന്നതെന്ന്.
നിന്നെ വിളിക്കാൻ വന്നില്ലേ?
ആ ജംഗ്ഷൻ വരെ വന്ന് എന്നെ വിളിച്ചാണ് നിങ്ങൾക്ക് ഇത്ര ക്ഷീണം കാണിക്കുന്നത്.
ഒരു ക്ഷീണം വരെ എത്ര സമയം വേണം? എത്ര പോരെ?
മനുഷ്യൻ നിങ്ങൾ സമ്മതിക്കണം കേട്ടോ.
ഓ സമ്മതിച്ചോളൂ, സമ്മതിച്ചോളൂ.
നിങ്ങൾ വല്ല ജോലിക്കും പറയുന്നതിന് മുമ്പ് കയറി പറഞ്ഞോണ്ടല്ലോ. നിങ്ങൾ വല്ല ജോലിക്കും പോയ പിന്നെ എന്തായിരിക്കും നിങ്ങളുടെ ക്ഷീണം?
ജോലിക്ക് പോയി ഇതുപോലല്ല, വേറെ മാറി ഞാൻ.
വേറെ മാതിരി നിങ്ങളെ കണ്ട മുതൽ നിങ്ങൾ വേറെ മാതിരി ആവുന്നില്ലല്ലോ.
ആണല്ലേ?
കണ്ട കാലം മുതൽ ജോലിയും കൂലിയൊന്നുമില്ലല്ലോ.
ജോലി എന്നല്ല, നീ ചെയ്യുമ്പോൾ ഇവിടുത്തെ തറ ജോലിയല്ല. ഞാൻ പോണത് UK-യിലോട്ടാണ്. ഈ UK എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് കിങ്ഡം, മനസ്സിലായോ? ഉദയംകുളങ്ങരയല്ല. പെട്ടെന്ന് പോകാൻ പറ്റില്ല, കുറച്ച് സമയം എടുക്കും.
കുറെ കാലമായിട്ട് ഞാൻ കേൾക്കുക, ഇന്ന് പോകുന്ന ആള് പോകുന്നു.
കുറെ കേൾക്കേണ്ടി വരും. അത്ര കഷ്ടപ്പെട്ട് പോകണമല്ലേ? ഇപ്പൊ ഒരു പ്രാവശ്യം പറഞ്ഞതൊക്കെ വരും. നീ എടുത്തോണ്ട് വാടി, എനിക്കിതാ നടക്കാൻ പോകാൻ സമയമായി. ഇപ്പൊ പോയാൽ എല്ലാവരും കാണുള്ളൂ.
ആരക്കണേ ആരക്കണേ ആരക്കണെന്ന്.
ആരെ കാണാൻ കുറച്ച് പയ്യന്മാരെ കാണാൻ. ഓ അത് പതുക്കെ സ്റ്റെപ്പിട്ട് പോ, പെട്ടെന്ന് പോ. പിന്നെ പയ്യന്മാരെ കാണാനല്ലേ പോണത്.
മഞ്ജു. ആ ഹലോ മഞ്ജു, പറയടി, എന്നാണ്ട് വിശേഷം? ഞാൻ എന്താ വീട്ടില്. എന്നാ ഉണ്ട്, സുഖാണോ? ആ പറയടി. ആ ആഹാ, നീ വിഷമിക്കാതിരിക്ക. ഞാൻ വരാം, കാണാൻ വരാം. ഉടനെ ഇല്ല, പക്ഷേ ഞാൻ നോക്കാം. നീ വിഷമിക്കാതിരിക്കുക കേട്ടോ. ഞാൻ നിന്നെ വിളിച്ചോളാം. ശരി. ടോമേ, ടോമേ, ആ ഫോൺ മാറ്റിയേ, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്.
അതാ
നാളെ ഫ്രീ ആണോ?
നാളെ നീ കാര്യം പറ.
ആ അതെ, പത്തനംതിട്ടയിലുള്ള എൻ്റെ ഫ്രണ്ടിനെ ഒരാളൊരു കാര്യം അത്യാവശ്യമായിട്ട് പറഞ്ഞോണ്ടിരിക്കുമ്പോഴാണോ കളിച്ചോണ്ടിരിക്കുന്നേ? ഓഫ് ചെയ്ത് നിൽക്കുന്ന.
ആ
പത്തനംതിട്ടയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, മഞ്ജു.
എന്താ എനിക്ക് ഓർമ്മയില്ല, നീ പറ.
അവളാണെങ്കിൽ എന്നെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
അത്ര ഉള്ള.
അവളുടെ അനിയന് ആക്സിഡന്റ് ആയിട്ട് പരുമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുവാ.
അയ്യോ, എന്നിട്ട്
എന്ത് ചെയ്യാനാ? അവളാണെങ്കിൽ കുറേ നാൾക്ക് ശേഷം വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി പറയുന്നത്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. അതാ ഞാൻ ചോദിച്ചത് നാളെ ഫ്രീ ആണോന്ന്.
നാളെ എന്തിന്?
നമുക്കൊന്ന് അവിടം വരെ പോയി ഒന്ന് പുള്ളിക്കാരനെ കണ്ടിട്ട് വരാന്നേ.
നാളെ പറ്റൂലടി.
അന്ന് നാളെ പറ്റാത്ത
നാളെ മറ്റേ IPL ഉണ്ട്. അല്ല, ചെന്നൈയിലെ കളിയാണ്, അതുകൊണ്ടാണ് പറ്റൂല എന്ന് പറഞ്ഞത്.
നമുക്ക് പോയിട്ട് വൈകുന്നേരം തന്നെ വരാന്ന്.
വൈകുന്നേരം അത് വൈകുന്നേരം എത്താൻ പറ്റില്ല. അത് നമ്മളെത്തുമ്പോൾ രാത്രി. നാളത്തെ കേസ് നടക്കൂല.
പിന്നെ എപ്പോ പോവാനാ? നാളെ മാത്രല്ലേ എനിക്ക് ഫ്രീ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ലീവ് കിട്ടത്തില്ലല്ലോ.
നമുക്ക് മൺഡേ ട്യൂസ്ഡേ നീ ഇത്തിരി സെറ്റ് ചെയ്ത് പോവാം, പോവാം. ഇങ്ങനെ അത്യാവശ്യ കാര്യമില്ലേ, പോവാം.
ടോമെ, ഞാൻ പറയുന്നത് മനസ്സിലാക്ക, എനിക്ക് ലീവ് കിട്ടത്തില്ല. നാളെ സൺഡേ ആണ്, ഞാനും ഫ്രീ ടോമും ഫ്രീ. നമുക്ക് രാവിലെ പോയി കണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരാം.
അയ്യോ, വൈകുന്നേരത്തെ വരവ് നടക്കൂല ജസ്റ്റ്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തോണ്ടാണ്. നമുക്ക് കാണണ്ടേ അത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലേ അത്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഹൈലൈറ്റ്സിൽ കാണാൻ പറ്റൂല കളി.
ക്രിക്കറ്റ് ഇതാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് അറിഞ്ഞോ അറിഞ്ഞോ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റ് ആണ് ഹൈലൈറ്റ്സ് കണ്ടാൽ പോലെ അല്ല, കളിയായിട്ട് കാണണം.
ടോമിന്റെ അടുത്തൊരു അഭിപ്രായം ചോദിക്കാൻ വന്ന എന്നെ വേണം ആദ്യം അടിക്കാൻ.
നീ ഇത്ര വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ആക്സിഡന്റ് പറ്റി കിടക്കില്ല, അവിടെ നിന്ന് എനിക്ക് ഓടയൊന്നുമില്ല. നമ്മൾ മറ്റന്നാൾ പോയാലും കാണാൻ പറ്റും.
എന്ത് നിസ്സാരമല്ലേ ടോം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്നത്.
പിന്നെ ഞാൻ എങ്ങനെ പറയണം?
ഞാൻ നാളെ ഫ്രീയാ, എനിക്ക് നാളെ തന്നെ പോണം.
നിനക്ക് വാശിയാണെങ്കിൽ എനിക്ക് വാശി, എനിക്ക് നാളെ തന്നെ കളി കാണണം.
ടോം കൂടെ വരണ്ട, തീർന്നല്ല പ്രശ്നം. ഞാൻ പോയിക്കോളാം, എനിക്ക് ആരുടെ ഹെൽപ്പ് വേണ്ട.
ആ ശരി, പോയിട്ട് വാ.
പോകാൻ പറ്റുന്നേ, ഞാൻ നോക്കട്ടെ കേട്ടോ.
ആ ചെന്ന് നോക്ക്.
ആ എന്താ ഞാൻ നോക്കിയിട്ട് പറയാം. ആ 2 ദിവസം കാണില്ല. ഇതെന്താ ഇപ്പഴേ എടുത്ത് വയ്ക്കുന്നത്? നമ്മൾ രാത്രിയല്ലേ പോകുന്നുള്ളൂ.
അതെ, എല്ലാം നേരത്തെ അങ്ങ് എടുത്തു വെച്ച് കഴിഞ്ഞാലേ ആ പണിയങ്ങ് കഴിയൂല. അല്ലെങ്കിൽ അവസാന നിമിഷം എടുത്ത് വെക്കാൻ നിന്നാൽ എന്തെങ്കിലുമൊക്കെ ഞാൻ മറന്നു പോകും. അപ്പൊ അതങ്ങ്
എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പിന്നെ നമ്മൾ പോകുന്നവര് ബിനുവിനെ വിളിച്ച് പറഞ്ഞായിരുന്നു, അല്ലെങ്കിലേ നമുക്ക് പുറത്തൊരു ഹോട്ടൽ മുറി എടുത്താലോ?
അയ്യേ, എന്തിന്? നമ്മുടെ കുടുംബ വീടല്ലേ അവിടെ കിടക്കണത്. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഹോട്ടൽ മുറിയിലൊന്നും കിടന്ന് ഉറക്കം വരൂല.
ജടി, എനിക്ക് കുടുംബ വീട്ടിൽ നിൽക്കുന്ന അത്ര താല്പര്യമുള്ള കേസൊന്നുമില്ല. ചുമ്മാ ആവശ്യമില്ലാതെ ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കുമെന്നേ. അല്ല, പെട്ടെന്ന് എന്ത് പള്ളിയിൽ പോകാനൊരു അത്ര ആഗ്രഹം?
ഇത് പെട്ടെന്നൊന്നുമല്ല, 3 കൊല്ലായി ഈ നേർച്ചയുടെ കാര്യം പറയാൻ തുടങ്ങിയിട്ട്. എന്ന് ഇതിനിറങ്ങിയാലും എന്തെങ്കിലും ഒരു തടസ്സം വരും, ഒരിക്കലും നടക്കൂല.
ആ ആ ശരി ശരി, മതി മതി, കൂടുതൽ വർത്താനൊന്നും പറയണ്ട, പോകാം, സമ്മതിച്ചല്ലോ. ഓ,
ആ അത് ചെയ്യാത്തതിന്റെ ദോഷം നമ്മുടെ കുടുംബത്തിനുണ്ട് നല്ലോണം.
എന്ത് ദോഷം? നിന്റെ മോനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെങ്കിൽ ഇടി അവൻ ഓരോന്ന് കാണിച്ചു വെച്ചതിന് നമ്മളെന്തോ പഴച്ചു, ചുമ്മാ കുടുംബക്കാരെ പറയിപ്പിക്കാനായിട്ട്.
അവന് എന്ത് കാണിച്ചു വെച്ചെന്നാ നിങ്ങൾ പറയണത്? എനിക്ക് എന്റെ മോനി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ വിഷമ നിങ്ങൾക്ക് നാണക്കേട്.
നിന്റെ വിഷമം അവന് തോന്നുന്നില്ലല്ലോ, അത് നീ ചിന്തിക്കാത്തത്.
പിന്നെ അവൻ എന്ത് ചെയ്യണം എന്നാണ് നിങ്ങൾ പറയണത്? നിങ്ങൾ പറഞ്ഞ അവന്റെ സ്ഥാനത്തെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താന്? നിങ്ങൾ അപ്പനും അമ്മയും പറയണത് മാത്രം അനുസരിച്ച് ജീവിച്ചാണ് ഈ നിലയിൽ വരെ എത്തിയത്. എങ്ങനെയാ അപ്പൻ്റെ മക്കള്?
ആ, ഇതാ കുഴപ്പം. നീ ഒറ്റ ഒരുത്തിയാണ് അവനെ വളർത്തി വഷളാക്കിയത്. വളം വെച്ചു കൊടുക്കുന്നത് നീയല്ലേ?
ഞാൻ എന്ത് ചെയ്തെന്നാണ്? അവൻ വന്ന് എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം.
ഓ,
എന്താ നിങ്ങളോട് അവൻ എല്ലാ കാര്യവും വന്ന് തുറന്നു പറയാത്തത്? നിങ്ങൾ അവൻ പറയണ എന്തെങ്കിലും ഒരു കാര്യം മനസ്സമാധാനത്തോടെ ഇരുന്ന് കേട്ടിട്ടുണ്ടാ? എന്തെങ്കിലും പറയണത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാ? എന്തു പറഞ്ഞാലും കുറ്റപ്പെടുത്തുക, എന്ത് പറഞ്ഞാലും കുറ്റപ്പെടുത്തുക. അല്ലാതെ നിങ്ങൾ എന്താ ചെയ്യാറ്?
ഞാൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാ ഈ വാശി പിടിക്കുന്നത്.
നിങ്ങളുടെ പിടിവാശിയില്ലായിരുന്നെങ്കിലേ ഇന്ന് എൻ്റെ മോൻ്റെ കല്യാണം അവൻ ആഗ്രഹിച്ച പോലെ നടന്നാനെ. ഇന്ന് അവനും ആ കൊച്ചും ഈ വീട്ടിലുണ്ടായിരുന്നെ നമ്മുടെ ഒപ്പം. അതെങ്ങനെ ഇതുപോലൊരു സാധനല്ലേ അവിടെ ഉള്ളത്? തമ്മി കൊണ്ട കീരിയും പാമ്പും. ഒരു രാഷ്ട്രീയക്കാര് എന്തിനാ ചൈത്ര വൈരാഗ്യം? ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങി ജനങ്ങളെ സേവിച്ചാ പോരെ. അതെങ്ങനെ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിയപ്പോ സ്വന്തം മക്കളുടെ മനസ്സ് കാണാൻ മറന്നുപോയി.
ഗ്രേസി, ഞാൻ ഇന്ന് ഇവിടം വരെ എത്തിയത് ആരുടെയും സഹായം കൊണ്ടൊന്നുമല്ല, ഒറ്റയ്ക്ക് സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെയാ. അങ്ങനെയുള്ള ഈ സെബാസ്റ്റ്യൻ കൊടുങ്ങാവള ആ PP ജോർജിന്റെ വീട്ടിൽ പോയി തോറ്റു കൊടുക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
അതെ, മക്കൾക്ക് വേണ്ടി സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ആരുടെ മുമ്പിൽ തോറ്റു കൊടുക്കലല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
നിനക്കങ്ങനെ പലതും പറയാം, പക്ഷേ എൻ്റെ പാർട്ടിക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഞാൻ ഇന്നുവരെ ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് ചെയ്യില്ല. എനിക്ക് എൻ്റെ പാർട്ടിയാണ് വലുത്. ആ,
അതെ, ഈ പാർട്ടിനെല്ലാം മുമ്പിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ.
ഞാൻ എൻ്റെ ഒരു മിനിറ്റ്. ഹലോ, ആണോ? എപ്പോ? ആ, ഞാൻ ഉടനെ വരാം. നിന്നെ എന്തായാലും പോക്ക് നടക്കില്ല. പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവ് അറ്റാക്ക് ഒന്ന് മരിച്ചുപോയി, എനിക്ക് അവിടം വരെ പോണം. ആ, നീ വിഷമിക്കാതെ, നമുക്ക് ഇനിയൊരു അവസരത്തിൽ പോവാം. പള്ളി അവിടെ തന്നെ കാണുമല്ലോ.
ടോമിന്റെ മമ്മിയാണല്ലോ. ഹലോ.
ഹലോ, ജെസ്സിമോളല്ലേ?
അതെ അതെ മമ്മി.
ടോം എന്തി?
ടോമ് പുറത്തോട്ട് നടക്കാൻ പോയേക്കുവാ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി മമ്മി, ഞാൻ വരുമ്പം പറയാം.
ഇല്ല, ഞാൻ ഒരു കാര്യം പറയാൻ വിളിച്ചതാണ്. അതെ, ഞാൻ അവൻ്റെ പേരിൽ ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. പരുമലപ്പള്ളിയിലേ അടുത്ത ഞായറാഴ്ച നിനക്ക് പോകാൻ പറ്റുമോ?
ഞായറാഴ്ച എന്ന് പറയുമ്പം നാളെയാണോ മമ്മി?
ആ, നാളെ.
മമ്മി വിഷമിക്കണ്ട, ഞാൻ ടോം വരുമ്പം പറഞ്ഞേക്കാം.
നിനക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, ജോലി തിരക്കൊക്കെയാണെന്ന് അറിയാം. എന്നാലും അവനെ കൂട്ടി നിനക്ക് പോകാൻ പറ്റുമോ? അല്ല, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പൊക്കോളാം, നീ ബുദ്ധിമുട്ടണ്ട. ഞാൻ എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കി പൊക്കോളാം, സാരല്ല.
വേണ്ട മമ്മി വിഷമിക്കണ്ട, എൻ്റെ അടുത്ത് മമ്മി ആദ്യമായിട്ടൊരു കാര്യം പറയുന്നല്ലേ, പോയേക്കാം. മമ്മി സുഖാണോ?
സുഖാണ് മോളെ. ഓക്കെ, ടോം വരുമ്പോ പറഞ്ഞേക്കിട്ടാ. ശരി എന്നാ.
ആ ഓക്കെ മമ്മി.
രാവിലെ ഒന്ന് ഉറക്കണിക്കൂടാ, അതല്ലേ രാവിലെ പോകത്തോ, വൈകുന്നേരം ആകുമ്പോൾ കൊള്ളാം. അയ്യോ
ടോം, വിനു എന്ന് പറഞ്ഞ ആരോ 2-3 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
ഞാൻ കിച്ചണിലായതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയില്ല.
ആ ആരോ എന്നുള്ള വിനുവാണ് ഈ നിൽക്കണ.
അയ്യോ ഹായ്.
ഹലോ, ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ
ഇതാ എൻ്റെ ഭാര്യ.
ആണോ?
ഞങ്ങളെ കല്യാണത്തിന് വരാൻ പറ്റിയില്ല, നാട്ടിലില്ലായിരുന്നു.
നാട്ടിൽ ഉണ്ടെങ്കിൽ നിനക്ക് വരാൻ പറ്റില്ല. ഇത് അടിയന്തരാവസ്ഥ പെട്ടെന്ന് ഗ്രേറ്റ് ഇന്ത്യൻ കല്യാണമായിരുന്നു അല്ലേ?
അതുകൊണ്ട് നിനക്ക് ലാഭമായല്ലേ.
ആ ലാഭം എല്ലാം കൂടെ കൂട്ടി നമ്മൾ ഗ്രാമീണ ബാങ്കിൽ നിക്ഷേപിച്ചേക്കാണ്. ഇനി പിന്നെ എപ്പോഴെങ്കിലും എടുക്കണം അല്ലേ?
അതെ.
ഡേയ്, ഞാൻ നിന്റെ അടുത്ത് ഇപ്പം ചോദിക്കും, നീ വരണം നമ്മളുടെ.
വരണില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഭാര്യ അങ്ങനെ വിട്ടു വരില്ലടാ.
എവിടെ പോണ്?
അല്ല, ഇവരെല്ലാം നമ്മളെല്ലാം പ്ലാൻ ചെയ്യുന്നു ട്രിപ്പ് പോകാൻ.
ആ
ഞാൻ പിന്നെ കളികളുകൊണ്ട് പോയില്ല.
ഓ,
അപ്പോൾ അവന്മാർക്ക് വണ്ടി വേണം, അങ്ങനെ നമ്മളെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്.
നീ പോയി ചാവി എടുത്തിട്ടോ, ഇന്ന് പോയാലേ ചൊവ്വാഴ്ചയെങ്കിലും എത്താൻ പറ്റും.
ആ വാ അതറ്
ഇല്ല, ഞാൻ പോയിട്ടോ, ഞാൻ വിളിക്കാം, പോയിട്ടോ.
നമ്മുടെ വണ്ടി കൊണ്ടുപോവാണോ?
ഓ
ആ
വണ്ടിയിലും കൊടുക്കണ്ടേ, ഞാനോ പോണില്ല.
ആ കേറുന്നില്ലേ?
ഇല്ല ഇല്ല.
ആ ഒരു മിനിറ്റ്. ടോം, വണ്ടി ഇപ്പൊ കൊടുത്തെങ്ങനാ?
എന്ത് നീ ചുമ്മാ ഇരി, ചെറുക്ക അവിടെ വന്ന് വെളിയിരിക്കണേ.
നിക്കവിടെ, നാളെ പരുമല പോകണ്ടേ?
അവിടെ പരുമലയൊന്നും പോണില്ല, ഇന്നലെ പറഞ്ഞല്ലോ പോണില്ലെന്ന്.
അതല്ല, ഒരു കാര്യം പറയാനുണ്ട്.
എന്തോന്ന്?
ടോമിന്റെ മമ്മി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. എന്നിട്ട് പറഞ്ഞു നാളെ ടോമിനെയും കൂട്ടിയിട്ട് പരുമല പള്ളി വരെ പോണോന്ന്. മമ്മി എന്തോ നേർച്ച നേർന്നതാണ് പോലും.
എന്റെ പപ്പി നിന്നെ വിളിച്ചു പറഞ്ഞ് എവിടെ പരുമല പള്ളി, ഇവിടെ പള്ളി പോകാൻ പറഞ്ഞ വിശ്വസിച്ച് കൊള്ളാം, നന്നായിരിക്കും.
ടോമ എന്നെ സംശയം ഉണ്ടെങ്കിലേ.
ആ സംശയമുണ്ട്, അതല്ലേ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് ഒരിടത്തും പോകാൻ പറ്റില്ലെന്ന്. അയാളെ നിന്റെ എന്തൊരു കാഞ്ഞ ബുദ്ധി ജെസ്സി നിന്റെ.
എന്റെ പൊന്നു ടോമി, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാന്ന്.
പരുമല പള്ളി അതാവുമ്പോ നിനക്ക് അപ്പൊ ഹോസ്പിറ്റലിൽ കയറാം. കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ഇയാളിത്
കൊള്ളാം, നല്ലതായിരുന്നു, നൈസ് ട്രൈ. പക്ഷെ നടക്കൂല ജെസ്സി, നിന്റെ ഈ ഭൂതി നീ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. സംഗതി കൊള്ളാം, സൂപ്പർ. പോട്ടെ.
ടോമേ.
പിന്നെ എന്തെങ്കിലും വാങ്ങിക്കണോ? ഞാൻ എന്തായാലും വെളിയിലോട്ട് പോകണമല്ലോ, വാങ്ങിക്കണേ പറ, വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അത് വാങ്ങിക്കാൻ കിട്ടില്ല.
എന്റെ പൊന്നു ചേച്ചിയെ, നീ കാര്യം എന്തിനെന്ന് വെച്ചാ ഒന്ന് വാ തുറന്ന് പറയണ്ടാ. ചുമ്മാ ബാക്കിയുള്ളവനെ വിളിച്ചു വരുത്തിയിട്ട് ലാഗടിക്കണ ഇവിടെ.
എടാ എടാ ജെറി, നീ നാളെ ഫ്രീ ആണോ?
ആ നാളെ
CSKയുടെ കളിയുണ്ട്, അത് കാണുമെന്നൊന്നും പറയരുത്.
ആ എന്ത്
എനിക്ക് നാളെ പരുമല വരെ പോണം.
പരുമല എന്തിനു പോണ
പരുമല പള്ളിയിൽ. നിനക്ക് എൻ്റെ കൂടെ വരാൻ പറ്റുമോ?
നാളെ? എന്റെ പൊന്നു ചേച്ചിയെ, നീ ഇച്ചിരി കൂടെ കാര്യം പറയാനാണ് എന്നെ ഈ പാതിരാത്രി കൊണ്ട് വിളിച്ചു വരുത്തിയത്. ഞാൻ എന്തോരോ വലിയ തേങ്ങയെന്നും പറഞ്ഞുകൊണ്ട് വന്നത്. ഏയ് ഇപ്പൊ എന്തിനു പരുമല പള്ളി പോണേ?
നിനക്ക് എൻ്റെ കൂടെ
നീ നന്നാവാൻ പോണെന്ന് പറയുന്നുണ്ട്.
ജെറി, നിനക്ക് എൻ്റെ കൂടെ വരാൻ പറ്റൂല, അതാദ്യം പറ.
ആ അപ്പൊ ഉള്ള കാര്യം പറ.
എന്നിട്ടേ ബാക്കിയുള്ള കാര്യമൊക്കെ പറയാൻ പറ്റുള്ളൂ.
നീ കാര്യം പറ, എന്നിട്ട് നമുക്ക് നോക്കാം.
ടോമിൻ്റെ മമ്മി വൈകുന്നേരം വിളിച്ചിട്ടുണ്ടായിരുന്നു. മമ്മി എൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് ഫോണിൽ സംസാരിക്കുന്നത്. മമ്മി പറഞ്ഞത് നാളെ ഞാൻ ടോമിനെയും കൂട്ടിയിട്ട് പരുമല പള്ളി വരെ പോകാനായിട്ട്. ഞാൻ അങ്ങനെ നോ പറയുന്നത്. ഇത് ഞാൻ ടോമിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ടോം എന്നെ കളിയാക്കുന്നത്, ഞാൻ എന്തൊക്കെ ഉടായ്പ പറയാ, ടോമിനെ പറ്റിക്കാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ടോം ആണെങ്കിൽ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി തന്നെ വിളിച്ചു വരുത്തിയത്.
ഇത്രയും ചെറിയ കേസിനാണാ? ഇത് എന്നോടൊരു ഒറ്റ വാക്ക് പറഞ്ഞാ പോരായിരുന്നാ? ഇപ്പൊ എന്തിനാണ് നാളെ അല്ലേ പരിപാടി?
ആ
നാളെ പരുമല പള്ളിയിൽ പോണം.
ആ
സിമ്പിൾ മാറ്റർ, പോയേക്കാ.
നീ വരും എൻ്റെ കൂടെ?
ഞാൻ പറയാതെ
പ്രോമിസ്.
ഇവക്കെന്ത് അരപ്പടി ന്യൂസായ പ്രാമിസ് പോരെ. പിന്നെ എന്തിനാണ് ഈ ചെറിയ ഇട്ടിരിക്കണത്?
Thank യൂടാ Jerry, thank you so much.
அக்கா தம்பி பாசம் அது அப்படி இப்படி எல்லாம் கணக்கிட முடியாது കേട്ടാ. വെച്ചമിച്ചിരിക്കണ നോക്ക്.
നമ്മൾ പോകുന്ന കാര്യം ഉറപ്പല്ലേ?
ഉറപ്പ്.
നിനക്ക് കുടിക്കാൻ എന്നാ വേണ്ടേ? ചായയാണോ കാപ്പിയാണോ ജ്യൂസാണോ? ഞാൻ എന്തെങ്കിലും എടുക്കാം.
എവക്ക് സന്തോഷം കയറിയ പിന്നെ ഭ്രാന്താണ് കേട്ടോ.
ഡേയ്,
അളയാ അളയാ പോട്ട് പറഞ്ഞ.
ആ ഒരു കൂട്ടരെ വന്ന് അവൻ്റെ കൂടെ അങ്ങോട്ട് പോയത്, കാറും കൊടുക്കണമായിരുന്നു. പിന്നെ വീട്ടിൽ പോയിട്ട് എന്തൊരു വിശേഷം? വീട്ടിൽ പോയിട്ട് എന്തൊരു വിശേഷം?
വീട്ടിൽ പോയിട്ട് എന്തിനാ വിശേഷം? അപ്പം പാർട്ടിയിലാണെങ്കിലും പട്ടാളം ചിട്ട തന്നെ.
നിന്റെ എവിടെയാ തന്നെ?
പിന്നല്ല,
നീ എന്തുണ്ടാ ഈ രാത്രിയൊക്കെ വന്നത്? നാളെ രാവിലെ വന്നാ പോരായിരുന്നു.
അല്ല അവിടെ വിളിച്ചു വരുത്തിയത് ജെസ്സി അല്ല പിന്നെ വേറെ ആര്?
ആര്? എന്തെന്ന്?
നാളെ എന്തിനാ പരിപാടി, എവിടാ പോണെന്ന് തോന്നുന്നു.
പരുമല പള്ളിയല്ലേ?
ഓ
അത് മതി.
എങ്ങനെ?
ഇനിയിപ്പോ ഏതായാലും നീ വന്നില്ലേ, നീ എന്നെ കൊണ്ടുപോയിക്കോ. ഒരു മിനിറ്റാടാ.
ഓ
ഹലോ, ആ അവിടെ ഇറങ്ങിയാ? എടേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ലെങ്കിൽ എൻ്റെ വണ്ടി സൂക്ഷിക്കണേടേ. ഓ ഒന്ന് മൂളിയാ പോരാ, സൂക്ഷിക്കണം. ആ അപ്പോൾ ഓക്കെ, ശരി ശരി, പോയിട്ട് വരി. മമ്മി വിളിച്ചിരുന്നു?
ആ ഹലോ, ആ എന്താ ടോമേ?
ആ മമ്മി വിളിച്ചിരുന്നോ?
ആ ഞാൻ വിളിച്ചിട്ടുണ്ടായി, മോളല്ലേ ഫോൺ എടുത്തത്. അവള് പറഞ്ഞില്ലേ?
എന്നിട്ട് മമ്മി എന്തേ പള്ളിയിൽ പോണ കാര്യം പറഞ്ഞായിരുന്നോ?
ആ അത് പറയാനാ ഞാൻ വിളിച്ചത്. എത്ര നാളായിട്ടാ നമ്മൾ ആ നേർച്ച നേർന്നിട്ട്. എപ്പ വിചാരിച്ചാലും എപ്പ ഇറങ്ങിയാലും എന്തെങ്കിലും തടസ്സം വന്നാൽ അത് മുടങ്ങും. ഇത്തവണെങ്കിലും അത് നടത്തണം. മോളോട് പറഞ്ഞപ്പോ പറയാ നിന്നെ കുട്ടി അവള് പൊക്കോളാന്ന്. ആ എന്തായാലും ഇറങ്ങുമ്പോ നേരത്തെ ഇറങ്ങണോട്ടാ, എല്ലായിടത്തും പോകാനുള്ളതല്ലേ.
ആ നേരത്തെ ഇറങ്ങാം.
പിന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണോട്ടാ. ആ തിരക്കായിരിക്കും റോട്ടിലൊക്കെ. ആ ഇനി പോയിട്ട് വന്നിട്ട് വിളിക്കണോട്ടാ എല്ലാം പറയാൻ. ആ ശരി മോനെ.
ശരി എന്നാ.
എന്തല്ലയാ മുഖത്തൊരു മ്ലാനത?
മ്ലാനത എന്തോന്ന്? മ്ലാനതയൊന്നുമില്ല.
ഇല്ലേ? ടെൻഷൻ പോലെ പെട്ടെന്ന്.
ഇത് ജനിച്ച്
വേറെ തൊലിക്കണം.
അല്ല, അവളവിടെ
എവിടെ കാണും?
ആ ഒന്ന് കണ്ടിട്ട് വരാം.
ചായ കാപ്പി എന്താ വെച്ചാ പറഞ്ഞാ മതി.
അല്ല ചായ കാപ്പി വേണ്ട ജെസ്സി.
പറഞ്ഞോ, കേക്കുന്നുണ്ട്.
മമ്മിയെ ഞാൻ അങ്ങോട്ട് വിളിച്ചായിരുന്നു.
എന്നിട്ട്
അപ്പം മമ്മി പറഞ്ഞു, മമ്മി നിൻ്റെ അടുത്ത് സംസാരിച്ചത്.
ഞാൻ അതല്ലേ ടോമിന്റെ അടുത്ത് പച്ച മലയാളത്തിൽ അവിടെ സംസാരിച്ചത്. അപ്പൊ ടോം എന്റെ അടുത്ത് എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ കള്ളം പറയാണ്, ഞാൻ അടവെടുക്കാണ്, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്?
അല്ല അങ്ങനെയല്ല, അത് ഇതിപ്പോ ഒരു കൺഫ്യൂഷൻ അല്ലേ. ഇപ്പൊ നീ അതേ സ്ഥലത്തിന്റെ പേര് നേരത്തെ പറഞ്ഞപ്പോ ഞാൻ സത്യം പറഞ്ഞ കളി ഉള്ളതുകൊണ്ട് ഇത് ചെന്നൈയുടെ കളിയായതുകൊണ്ട് ഞാൻ
ആ ടോമിന്റെ മമ്മി പറഞ്ഞപ്പോ ടോമിന് വിശ്വാസമായി അല്ലേ? ഞാൻ പറഞ്ഞപ്പോ അത് കള്ളത്തരം.
അല്ല മമ്മി ഇപ്പം നിന്നെ വിളിക്കും, അങ്ങനെ നമുക്ക് അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ.
ടോം ആദ്യം ഞാൻ കേൾക്കുന്നത് കേൾക്കാൻ തയ്യാറാകണമായിരുന്നു. അവിടെ കിടന്ന് എന്തൊക്കെ ബഹളോ കാണിച്ചത്?
അല്ല അങ്ങനെ ബഹളം ഞാൻ കാണിച്ചില്ല, ഞാൻ വണ്ടി കൊടുത്ത് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ പോണ്ട്.
ഞാൻ പോയിക്കോളാം. നിന്റെ മമ്മി ആദ്യം എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞത്, അതെനിക്ക് സാധിച്ചു കൊടുക്കണം. എന്റെ കൂടെ ആരും വരണ്ട, ഞങ്ങൾ ഒരുമിച്ച് പോയിക്കോളാം.
അല്ല ഇപ്പൊ അല്ല കാറില്ലാത്തോണ്ട് നമ്മളങ്ങനെ
അതിന്
അതിനൊന്നുമില്ല, ഞാൻ വിളിച്ച് ഇപ്പം ശരിയാക്കും. അവിടെ പോയി. ആ ആ അടേ അളിയാ, ആ അടേ ആ നീ ഇറങ്ങിയില്ലല്ലേ? ഇറങ്ങിയാ? ഓ ശരി ശരി, ഒന്നുമില്ല ഒന്നുമില്ലല്ലേ. അവര് ഇറങ്ങി.
ടോമിന്റെ സഹായം എനിക്ക് വേണ്ട. ഞങ്ങൾ പോകുന്നു പറഞ്ഞാ പോകും.
അല്ല സഹായം നിനക്ക് വേണ്ട, പക്ഷെ നമുക്ക് അടുത്ത ആഴ്ച പോവണമെങ്കിലോ നമുക്ക് നമ്മളെ കാറിൽ പോയിരുന്നത്. അടുത്ത ആഴ്ച പോവാണെങ്കിൽ
പോണല്ലോ, എടുത്ത് മുഖത്ത് ഒഴിച്ചിരും കേട്ടോ.
അപ്പൊ പാല് പോവില്ലേ? ഇപ്പൊ എങ്ങനെ പോകാൻ പറ്റും? ഹലോ, ഏതെങ്കിലും വണ്ടി കിട്ടുമോ? എടാ ഇല്ലെങ്കിൽ റെന്റിന് നോക്ക്. ഓ രാവിലെ രാവിലെ തന്നെ വേണോടാ, അതാണ് അത്യാവശ്യമാണ്, അതാണ്. ശരി.
അളയോ അളയ, ഇനി വെറുതെ കാർ റെന്റ് എടുക്കാൻ നോക്കി അങ്ങനെ എടുക്കാൻ ഇങ്ങനെ എടുക്കാൻ നോക്കി കിടന്ന് കഷ്ടപ്പെടണമെന്നില്ല. ഞങ്ങൾ രാവിലെ ട്രെയിനാ ബസ്സിനാ എങ്ങനെയാന്ന് വെച്ചാ പൊക്കോളാം. പള്ളിയിൽ പോവാന്നുള്ളത് ജെസ്സിയുടെ ആവശ്യമായി പോയില്ലേ? ആ അളിയാ, നാളെ IPL ഉണ്ട്. CSKയുടെ കളിയാണ്, കിണ്ണം മാച്ചായിരിക്കും. ഇത് കണ്ടോണ്ടിരി. പിന്നെ പോപ്കോൺ വല്ലതും വേണമെങ്കിൽ ഞാൻ മേടിച്ച് വെച്ചിട്ട് പോവാം. എന്താ പറയണ?
ആഹാ അളിയാ, അളിയ ഇന്നലെ എവിടെ കിടന്നുറങ്ങിയേ?
ഓ,
ആത്തല്ല പോയി കിടന്നുറങ്ങാൻ നോക്കളേ.
നീ ഇറങ്ങിയോ?
ഏ ആ ഞങ്ങളതാ റെഡി.
നിങ്ങൾ ഇറങ്ങിയോ?
പിന്നെ വണ്ടിയെല്ലാം കിട്ടിയാ?
ഞാൻ എല്ലാത്തിനെ വിളിച്ചില്ല, ഒരുത്തൻ്റെ കയ്യിൽ വണ്ടിയൊന്നുമില്ല.
എടാ ജെറി, എല്ലാം എടുത്തല്ലോ?
ഓ ടിക്കറ്റ് ഏത് ടിക്കറ്റ്?
ടിക്കറ്റും ട്രെയിനിൽ പോലെ ടിക്കറ്റ്.
അയ്യോ ഇത് ഞാൻ മറന്നുപോയി.
ഇവനെ ഞാൻ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാത്തമാരുണ്ടല്ലോ എന്റെ കർത്താവേയും. എന്തോ ഭയം പിടിച്ച് നോക്കിയിരിക്കുവാ. ഇനി ബസ്സിന് പോവാം, ഇറങ്ങാം അങ്ങോട്ട്.
ജെസ്സി, നീ അവനെ വഴക്ക് പറയണ്ട. ഇന്നലെ ഞാൻ അവനോട് പറഞ്ഞ ടിക്കറ്റ് എടുക്കണ്ടെന്ന്. എന്താ എല്ലാരും പന്തം കണ്ട് പെരിച്ചഴി പോലെ നോക്കുന്നേ? ടോമിന്റെ ചെന്നൈ മാച്ച് ഇന്നല്ലേ? ഒരെണ്ണം പോലും മിസ് ചെയ്യരുതേ. ഓ, ഇങ്ങനെ ഒരു അതെ, ഇവൻ ഇന്നലെ വന്ന് പരുമല പോകുന്ന കാര്യം എന്നോട് പറഞ്ഞായിരുന്നു. ഞാനും കുറെ കാലമായിട്ട് ആലോചിക്കുക പരുമല വരെ ഒന്ന് പോകണമെന്ന്. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ വരുന്നോണ്ട് എന്തെങ്കിലും വിരോധമുണ്ടോ? ഓ, അങ്ങനെ വലിയ സഹായമൊന്നും ചെയ്യണ്ട. എനിക്ക് പരുമലയ്ക്ക് പോകണമെന്ന് തോന്നി ഞാൻ ഇറങ്ങുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം.
വരാ ആന്റി. വണ്ടി ആരും ഓടിക്കും?
ഞാൻ ഓട്ടിക്ക്.
നീയോ? നീ കൊച്ചു ചെറുക്കനാ, നീ ഒന്നും ഓടിക്കണ്ട.
അല്ലാണ്ട് ലൈസൻസ് ഒക്കെ ഉണ്ട്.
എടാ, ലൈസൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, അത് നിന്റെ കൈ വെച്ചു. എക്സ്പീരിയൻസ് വേണം, എക്സ്പീരിയൻസ്. ആ,
അത് ഇതേപോലെ വണ്ടി ഓടിച്ചോടിച്ചല്ലേ എക്സ്പീരിയൻസ് ഉണ്ടാക്കണേ.
അയ്യടാ, നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ ഞങ്ങൾ രക്തസാക്ഷികളാണോ? അതൊന്നും പറ്റത്തില്ല. വണ്ടി മണി ഓടിച്ചോളും,
അങ്ങാരോ ആന്റി?
പേടിക്കൊന്നും വേണ്ട. ഇന്നൊരു ദിവസം കുടിക്കത്തില്ല എന്ന് അവൻ എൻ്റെ തല തൊട്ട് സത്യം ചെയ്തിട്ടുണ്ട്.
അമ്മച്ചി,
അയ്യോ, ആൻറ്റിയുടെ തല പോയി.
മണി റെഡി, വണ്ടി റെഡി. എടേ പലരെല്ലാം നമ്മൾ വണ്ടി കയറി. ഇനി വണ്ടി തെന്മല ചെന്ന് നിൽക്കൂ.
തെന്മലേ പോണത്?
തെന്മല പൊന്മുടി.
പൊന്മുടിയല്ലേ തേക്കടി. ഇങ്ങനെ എന്തൊരു പറയണത്?
ആന്റി
ആദ്യം ഇവ എന്തിനു വർത്താനം പറയണ? അമ്മച്ചി, ഈ വണ്ടി ആദ്യം ഞാൻ എടുക്കണോ അമ്മച്ചി എടുക്കണോ?
ആന്റി വണ്ടി ഇനി ആരെടുക്കും?
ഇവൻ വണ്ടി എടുത്താലേ നമ്മുടെയൊക്കെ പടം ഭിത്തിയെ കയറും.
പടം എടുത്താ മതിയാ?
ഇയാള്.
പോണ്ടേ.
ആന്റി ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും?
ആൻറ്റി, ഇപ്പം ഒരു ഡ്രൈവറിൻ്റെ സ്പേസ് എന്തായാലും ഉണ്ട്. എന്നാ പിന്നെ
ഞാൻ ഓട്ടിക്ക.
എടാ എടാ എടാ, താടിക്ക് തീ പിടിക്കുമ്പോ തന്നെ വീടി എത്തിക്കണോടാ? ഏ,
ആൻറ്റി ഞാൻ എടുക്കട്ടാ.
അപ്പൊ നിനക്ക് IPL കാണണ്ടേ?
അത് ഞാൻ ഹൈലൈറ്റ്സ് കണ്ടോളാം.
നീ നിന്റെ ഭാര്യയോട് ചോദിക്ക്.
ആ ഓ ജെസ്സി പാവം വരട്ടല്ലേ.
എന്തേലും ഒന്ന് പറ വച്ചേ. ഇവള് പറയുന്നത് കേട്ടോണ്ട് നിന്നാലേ ഇന്ന് പോക്ക് നടക്കത്തില്ല. നീ പോയി വണ്ടി എടുക്ക്.
ഒരു 5 മിനിറ്റ് ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് പെട്ടെന്ന് വരാം.
പെട്ടെന്ന് വരണം, ഇല്ലേ വൈകിട്ട് ഡ്രൈവർ കൂലി തരുമ്പോ ഞാനതും കട്ട് ചെയ്യുവേ.
ആ ഡ്രൈവറെ കൂടി അവരെ അപ്പന് കൊടുക്കാം.
ഡ്രൈവർ ഇങ്ങടെ അളിയാ ഓരോരോ പോടാ.
അമ്മച്ചി എനിക്ക് 3 മിനിറ്റ് എന്നാ ഞാൻ വാഴ വിട്ട് ഉടനെ.
മണി മിണ്ടരുത്.
ഓ മണി മിനിറ്റ് ചുപരോ.
ആ.